ഈശ്വരൻ. ഭാരതത്തിലെ ഭവനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ ഒരു പൂജാമുറി ഉണ്ടാകും എന്നതാണ്. സർവ്വജീവജാലങ്ങളിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ എന്നതാണ് ഭാരതീയ ദർശനത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെ കല്ലിലും തൂണിലും തുരുമ്പിലും നിറഞ്ഞിരിക്കുന്ന ഈശ്വരന് എന്തിനാണ് പ്രത്യേകിച്ച് ഒരു പൂജാമുറി? സങ്കല്പം എന്തിനാണ് രൂപം നൽകിയിരിക്കുന്നത്? മനുഷ്യന്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയാണ്. അവർക്ക് പ്രാർത്ഥന, ധ്യാനം, ഭജന, കീർത്തനം, ജപം, പ്രാണായാമം, ഹോമം തുടങ്ങിയ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയാണ് പൂജാമുറികൾ. ഇതിലുപരി ഓരോ ഭവനത്തിൻ്റെയും യഥാർത്ഥ നാഥൻ ഈശ്വരനാണെന്നും ഗൃഹനാഥനല്ലെന്നും ഉള്ള ബോധം ഓരോ വ്യക്തിയുടെ ഉള്ളിലും ഉണ്ടാക്കുക എന്ന ധർമ്മവും പൂജാമുറി നിർവഹിക്കുന്നു. എൻ്റെ വീട് എന്ന ചിന്ത ദൃഢമായാൽ ദുഃഖിക്കാനേ സമയമുണ്ടാകൂ. ഈ ഭൂമി തന്നെ ഈശ്വരന് അവകാശപ്പെട്ടതാണ്. അതിൽ ഒരു വീട് നിർമ്മിച്ചത് ഈശ്വരന്റെ കൃപ കൊണ്ടല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനെ നിർമ്മിക്കപ്പെട്ട ഈ വീടും ഈശ്വരൻ്റേത് തന്നെയാണ് എന്നാണ് സങ്കല്പം. ആ വീട്ടിൽ ഒരു വാടകക്കാരൻ മാത്രമാണ് ഞാൻ. ഈ രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിലെ എളിമയും പുരോഗതിയും ഉണ്ടാകും. നന്മ പകരുന്ന ഈ ചിന്തയിൽ നിന്നാണ് പൂജാമുറി എന്ന സങ്കല്പം ഉരുത്തിരിഞ്ഞ് വരുന്നത്. ഒരു വീട്ടിൽ ഓരോ മുറിക്കും ഓരോ ഉദ്ദേശങ്ങളുണ്ടാകും. സ്വീകരണ മുറി അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടിയുള്ളതാണ്. ആ മുറിയിലെ സജ്ജീകരണങ്ങളും അതുപോലെയായിരിക്കണം. കിടപ്പ് മുറിക്ക് അതിൻ്റെതായ പ്രത്യേകത വേണം. അടുക്കളയ്ക്ക് അതിൻ്റെതായ വ്യത്യസ്തത. കഴിയുമെങ്കിൽ Pooja യ്ക്ക് വേണ്ടി ഒരു പ്രത്യേക മുറി ഒരുക്കുന്നതാണ് നല്ലത്. ആ മുറി എപ്പോഴും വൃത്തിയായും വെടിപ്പായും സൂക്ഷിക്കുകയും വേണം. ശുദ്ധിബോധം നമ്മൾ പകരുന്ന മുറിയാണത്. കുളിക്കാതെ വീട്ടിലെ മറ്റേത് മുറിയിൽ കയറുന്നതിനും നമുക്ക് മടി തോന്നില്ല. എന്നാൽ പൂജാമുറിയിൽ കുളിക്കാതെ ശരീരശുദ്ധിയില്ലാതെ കയറാൻ നാം മടിക്കും. ഈ ശുദ്ധിബോധമാണ് മനുഷ്യനെ പല പല രോഗങ്ങളിൽ നിന്നും തടയുന്നതും ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നതും. ഈശ്വരൻ ഈ വീട്ടിൽ താമസിക്കുന്നു എന്ന ബോധം നമ്മെ നവീകരിക്കാനും മുന്നോട്ട് നയിക്കാനുമുള്ള അദൃശ്യമായ കരുത്തായി മാറും. ഞാനൊന്ന് പറയട്ടെ, കൗൺസിലിങ്ങും ആതുര സേവനങ്ങളും ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സിനെ നിയന്ത്രിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശുദ്ധിബോധത്തെ നിയന്ത്രിക്കുവാൻ വേണ്ടി ഒരു വലിയൊരു സാംസ്കാരിക ലോകം ചിന്തിച്ച് ഒരുക്ക കൂട്ടിയ ഒരു സങ്കല്പമാണിത്. ഉദ്ദേശങ്ങൾ മനുഷ്യന്റെ ജീവനിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി തന്നെയാണ്, സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണത്. എൻ്റെ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. നന്ദി. പുതിയ വീഡിയോ കാണുന്നവരെ.